ഒരിക്കലും നിങ്ങളുടെ മക്കളെ, കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ ഒറ്റക്ക് വീട്ടിൽ നിർത്തി നിങ്ങൾ തറാവീക്ക് പോവരുത്.
കാരണം നമ്മുടെ കുട്ടികളാകെ പിഴച്ചു പോയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾ ഭയങ്കര പിഴച്ചു പോയിരിക്കുന്നു.
പ്രിയപ്പെട്ട സ്ത്രീകൾ, ഞാനിപ്പോൾ ഈ നോമ്പ് തുടങ്ങിയിട്ടൊരു ഏഴു ദിവസമായിട്ടുള്ളൂ. അതിനിടയിൽ ഞാൻ ഇരുന്ന കേസുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. തറാവീഹ് നിസ്കരിച്ച് തറാവീഹ് നിസ്കരിച്ചിട്ട് നാല് റക്കായത്ത് കഴിഞ്ഞ് അഞ്ചാമത്തെ റക്കായത്തിന് നിന്നപ്പോഴാണ് അയൽവാസിയായ പെണ്ണ് ഉമ്മനെ പള്ളിക്ക് തെരഞ്ഞു വന്നത്. പള്ളിക്ക് വരാത്ത പെണ്ണ് അയൽവാസിയാ, ഉമ്മനെ തെരഞ്ഞ് സലഫി പള്ളിയിലെത്തി. ആറാമത്തെ റക്കായത്തും കഴിഞ്ഞ് സലാം വീട്ടിയപ്പോൾ ഈ പെണ്ണ് പള്ളിനുള്ളിൽ കയറി ഉമ്മനെ തോണ്ടി പറഞ്ഞു, ഇവര് ഒരു കാര്യം പറയാണ്ട്. ഉമ്മ ചോദിച്ചു, എന്താ? നിങ്ങളെ വീട്ടിലെ ആൾക്കാർ കൂടിയാണ്. ഉമ്മ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, എസ് എൽ സി പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ഫോണും കയ്യിൽ കൊടുത്ത് വീട്ടിൽ നിർത്തിയിട്ട് പള്ളിക്ക് വന്ന ഉമ്മ കാണുന്ന കാഴ്ച, മോളെ റൂമിൽ നിന്ന് ഒരു ചെക്കനെ നാട്ടുകാർ പിടിച്ചിരിക്കുന്നു. എല്ലാവരും പള്ളിയിൽ പോണ സമയമാണ്, ആർക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെ കുട്ടിയെ, നിങ്ങളെ പെൺകുട്ടിയെ ശ്രദ്ധിക്കാൻ കഴിയില്ല, ആൺകുട്ടിയെ ശ്രദ്ധിക്കാൻ, എല്ലാവരും പള്ളിയിലാണ്. നോമ്പിന്റെ സമയത്ത് ആണുങ്ങളൊക്കെ പള്ളിയിലായിരിക്കും, അത്യാവശ്യം ഒരു ദീനുള്ളവരൊക്കെ പള്ളിയിലായിരിക്കും. ആരാ നിങ്ങളെ കുട്ടീനെ ശ്രദ്ധിക്കുക? ഈ
അപ്പോൾ അത്യാവശ്യ ദീനുള്ളവരൊക്കെ പള്ളി വരണമെന്നാണോ, അത്യാവശ്യ ദീനുള്ളവർ പള്ളി വരണ്ടെന്നാണോ? എന്തായി പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ.
വീട്ടുകാരും വരുന്നുണ്ടോന്ന് എങ്ങനെ അറിയാം? നിങ്ങൾ താമസിക്കുന്ന പരിസര പ്രദേശത്തൊക്കെ സലഫി കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിൽ എല്ലാവരും പള്ളി പോയിണ്ടാവും. അതുകൊണ്ട്
അതുകൊണ്ട് പെണ്ണുങ്ങളാരും കൂടുതൽ പള്ളി തറാവീഹിനൊന്നും വരരുത്. കുറേയൊക്കെ വരാതിരിക്കണം. വരാതിരുന്നെങ്കിലേ പറ്റൂ. നമ്മുടെ ഈ കാലഘട്ടം മോശമാണ്. പെണ്ണുങ്ങളാരും പള്ളി പോകരുത്. നിങ്ങളെ ദീനും എന്ന് ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടെങ്കിലെന്നാണ്.
പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളി നിർബന്ധമാക്കാതിരുന്നത് നിങ്ങളുടെ ഇതുപോലെയുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവാതിരിക്കാനാണ്.
അതുകൊണ്ടിനി പള്ളിയിലേക്ക് പെണ്ണുങ്ങളാരും വരരുതേ.
അതുകൊണ്ട് പള്ളിയിൽ പോകുന്നതിനെ നൂറ് ശതമാനവും അനുകൂലിക്കുന്നു. നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നോമ്പോൽക്കണം, നിങ്ങൾ ആരാധനകൾ നടത്തണം. പക്ഷേ
ഒരിക്കലും വരരുതെന്ന് പറയുന്നു, ഒരിക്കലും വരരുതെന്ന് പറയുന്നു ഒരിടത്ത്. ഇപ്പം പറയുന്നു പെണ്ണുങ്ങൾ വരണമെന്ന് പറയുന്നു. എന്താ എന്ത് പറയുകയാണ്?
പെണ്ണിന് പള്ളി നിർബന്ധമല്ല. ആ തറാവി വീട്ടിലിരുന്ന് നിസ്കരിച്ചാലും മതി. നിങ്ങൾക്ക് പള്ളിയിൽ പോവാനുള്ള
ഓ, അത് ശരി, നിർബന്ധമില്ല അല്ലേ? നിർബന്ധമില്ലെങ്കിൽ പിന്നെന്തിനാ ഈ നിർബന്ധിച്ചിങ്ങനെ വിളിക്കുന്നത്? നിർബന്ധമില്ല എന്ന് പറയും, നിർബന്ധിച്ച് വിളിക്കുന്നു. ഇത് രസമാണല്ലോ.
സാധ്യതകൾ കുട്ടികളെ മുഴുവൻ കൂട്ടി നിങ്ങൾ പള്ളിക്ക് വന്നോ എങ്കിൽ നിങ്ങൾ സുരക്ഷിതരാണ്.
മെൻസസ്സോ മറ്റ് ആർത്തവങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവരെന്ത് ചെയ്യും? ഇപ്പം ആകെ പ്രശ്നമായല്ലോ. എല്ലാവരും കുട്ടി വരണം, എല്ലാവരും കുട്ടി വരണ്ട. എന്ത് പറയുന്നു? പെൺകുട്ടികളെ എല്ലാവരും കുട്ടി വരണമെന്നോ വരണ്ടെന്നോ ഒന്ന് തീർത്ത് പറയുന്നില്ലല്ലോ.
അതുകൊണ്ട് നിസ്കരിക്കാനാണ് എന്ന് വിചാരിച്ച് പടച്ചോനെ ഏൽപ്പിച്ചാണ്ട് കുട്ടികളെ പുരയിട്ട് കയ്യിൽ ഇപ്പൊ കുട്ടികൾക്ക് പഠിക്കാൻ ഈ മാരത്തോൺ ക്ലാസ്സുകൾ ഇത് കേൾക്കാൻ യൂട്യൂബ് വേണം. ഇപ്പൊ കുട്ടികൾ യൂട്യൂബിലെ സ്കൂളിൽ ഒന്നും കുട്ടികൾ പോയി പഠിക്കൂല, യൂട്യൂബിലാണ് പഠിക്കുന്നത്.
അപ്പൊ കുട്ടിന്റെ കയ്യിലൊരു ഫോണും കൊടുത്ത്, ഇനി ഫോണില്ലെങ്കിലും ആ കുട്ടീനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്തിയിട്ട്, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ഒരിക്കലും പള്ളിയിൽ പോലും പോവരുത്. ആ കുട്ടിയെ ശ്രദ്ധയോടെ സൂക്ഷിക്കണം. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർത്തകളിൽ നിറയുന്നതെല്ലാം അപകടങ്ങളാണ്. ഒരു കുട്ടി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ അറിയോ? മക്കളെ പോറ്റുമ്പോൾ എൻ്റെ കുട്ടി ഇത് ചെയ്യൂല, എൻ്റെ കുട്ടി ഉഷാറാണ് എന്ന ഒരു അമിതമായ ആത്മവിശ്വാസം ആർക്കും ഉണ്ടാവരുത്. ഏത് നിമിഷവും എത്ര നല്ല കുട്ടിയും തെറ്റിപ്പോകും. അതിന് സാഹചര്യം ഉണ്ടായാൽ മതി. ഈ സാഹചര്യം ഒരുക്കാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നിസ്കരിക്കാൻ പോലും പള്ളിയിൽ പോലും നിങ്ങൾ പോണ്ടെന്ന് ഞാൻ
പോകണ്ട, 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 പള്ളിയിൽ പോകരുത്, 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 പോകണ്ട, പോകരുത്, ഒരിക്കലും പോകാൻ പാടില്ല.
പറയണേ. കുട്ടി പരീക്ഷയ്ക്ക് പഠിക്കുകയാണെങ്കിൽ കുട്ടീന്റെ കൂടെ നിൽക്കുക. കുട്ടി അവിടെ നിന്ന് പഠിക്കട്ടെ. ഇപ്പുറത്തൊരു മുസല്ലട്ട് ഉമ്മ നിസ്കരിച്ചോ, നിങ്ങൾക്ക് അറിയണത് ഖുർആൻ ഓതിക്കോ, നിങ്ങൾക്ക് ഇനി തീരെ അറിയില്ലേ നിങ്ങൾ ഖുർആൻ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഓതി നിസ്കരിച്ചോ. അങ്ങനെ പതിനൊന്ന് റക്കായത്ത് പൂർത്തിയാക്കി ഞങ്ങളെ തറാവി തീർന്നു. അത് പള്ളിയിൽ വന്ന് ഒരുമിച്ച് നിസ്കരിക്കണമെന്ന് പെണ്ണുങ്ങൾക്കൊന്നും അത്ര നിർബന്ധമുള്ള കാര്യമല്ല എന്നാ ഞാൻ പറഞ്ഞത്.